ഇന്നലെ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് പെട്ടു കേട്ടോ. സംഭവം എന്താണെന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞുതരാവേ. ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ ഇന്നലെ ഒരു സ്ഥലം വരെ പോയിട്ടുണ്ടായിരുന്നു. എവിടെയാണെന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. ഉച്ചയ്ക്ക് ഒരു മണിക്ക് വെട്ടുകാട് സെൻറ്റ് മേരീസ് ഗ്രൗണ്ടിൽ എത്താനാണ് കേട്ടോ നമ്മളോട് പറഞ്ഞത്. അവിടെ ഞങ്ങൾക്ക് വണ്ടിയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെന്നപ്പോൾ തന്നെ നമുക്ക് എൻട്രി പാസ് കിട്ടി. പിന്നെ ഞങ്ങൾ വണ്ടിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞ് വണ്ടി വന്ന് ഞങ്ങൾ നേരെ പോയത് ശംഖുമുഖത്താണ് കേട്ടോ. ഒരുപാട് എൻ സി സി കേഡറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ പോകാനായിട്ട്. അങ്ങനെ ഞങ്ങൾ നേരെ ശംഖുമുഖത്ത് പോയി. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞങ്ങൾ എവിടെയാണ് പോയതെന്ന്. നമ്മുടെ ട്രിവാൻഡ്രത്ത് ഇന്ത്യൻ നേവി ഡേയുടെ ഭാഗമായിട്ട് ഓപ്പറേഷണൽ ഡെമോ നടക്കുന്ന കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അപ്പം ഞങ്ങൾ അത് കാണാനായിട്ടാണ് കേട്ടോ പോയത്. അത് കാണാനുള്ള ചാൻസ് നമുക്ക് കിട്ടിയായിരുന്നു കേട്ടോ. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ടാണ് നമ്മൾ പോയത്. അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടി വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു കേട്ടോ ഞങ്ങൾ. കുറച്ച് കഴിഞ്ഞ് കൾച്ചറൽ പ്രോഗ്രാംസ് ഒക്കെ തുടങ്ങി. പക്ഷെ ഞങ്ങൾ കാത്തിരുന്ന പരിപാടി തുടങ്ങാനായിട്ട് ഇനിയും കുറച്ചുകൂടെ സമയമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു നീണ്ട കാത്തിരിപ്പായിരുന്നു കേട്ടോ ആ പരിപാടി കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ കാത്തിരുന്ന ആ നിമിഷം വന്നു കേട്ടോ. ഇന്ത്യൻ നേവിയുടെ യുദ്ധക്കപ്പലുകളും വിമാനങ്ങളൊക്കെ ഇങ്ങനെ അടുത്ത് കാണാൻ പറ്റുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇനിയാണ് കേട്ടോ ഞാൻ ആദ്യം പറഞ്ഞ ആ പെട്ടുപോയ കഥ തുടങ്ങുന്നത്. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ സമയം ആറര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ശംഖുമുഖം മൊത്തം ക്ലോസ് ആയതുകൊണ്ട് തന്നെ ബസ്സിന് വേണ്ടിയിട്ട് മൂന്ന് കിലോമീറ്റർ നടക്കണമായിരുന്നു. വരുന്ന ബസ്സുകളെല്ലാം ഓവർലോഡ് ആയതുകൊണ്ട് തന്നെ നിർത്താതെ പോയി കേട്ടോ. അങ്ങനെ അവസാനം ഞങ്ങളൊരു ബസ്സിൽ കഷ്ടപ്പെട്ട് കയറി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഈസ്റ്റ് ഫോർട്ട് എത്തിയപ്പോഴത്തേക്കും എട്ട് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീട്ടിലേക്ക് പോകാനുള്ള ബസ് കാത്തു നിന്നു. കുറച്ച് കഴിഞ്ഞ് ബസ് വന്ന് ഞങ്ങൾ വീട്ടിൽ പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.